ഒരു മരുന്ന് പോലും കഴിക്കാതെ നിങ്ങളുടെ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം മാറാൻ വേണ്ടി ഞാൻ ഈ കൊടുക്കുന്ന ഒരൊറ്റ മെഷീൻ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. കുറെ അധികം ആളുകളിൽ ജസ്റ്റ് ഒന്ന് കൈ മാറ്റി കഴിഞ്ഞാലോ അതല്ലെങ്കിൽ അവരുടെ മൂമെന്റ് മാറ്റി കഴിഞ്ഞാലോ ഉദ്ധാരണം ഉടനടി നഷ്ടപ്പെടും. ഇതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ബ്ലഡ് ലീക്കേജ് ആണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാ അവയവവും പോലെ തന്നെ നമ്മുടെ ലിംഗത്തിലേക്കും ആർട്ടറി വഴി രക്തം വരുമ്പോൾ ലിംഗം ഉദ്ധരിക്കുന്നു. ആ കേറിയ രക്തം അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കണം. ഇതിന് പ്രശ്നം പറ്റുന്ന ആളുകളിൽ വെയിൻ വഴി ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു, ആ രക്തം തിരിച്ചിറങ്ങി ഉദ്ധാരണം നഷ്ടപ്പെടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കേസിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് പെനിസ് റിംഗ് എന്ന് പറയുന്നത്. ലിംഗം ഉദ്ധരിച്ച ഉടനെ തന്നെ നമ്മൾ ലിംഗത്തിന്റെ അടിഭാഗത്ത് റിംഗ് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുന്നത് കൺട്രോൾ ചെയ്യുകയും അതുവഴി നമുക്ക് ഉദ്ധാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് അരമണിക്കൂറിലേറെ ഇത് ഉപയോഗിക്കരുത്. ഉദ്ധാരണക്കുറവിന്റെയോ മറ്റ് ബുദ്ധിമുട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്തോളൂ.